നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമസ്കാരം പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്ന ഗുരുനാഥൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ഗീതാഭാരതത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുകയായി. ഭഗവാൻ വേദവ്യാസൻ രചിച്ച ശ്രീമദ് ഭഗവത്ഗീത കഥാരൂപത്തിൽ അദ്ദേഹം തന്നെ ആവിഷ്കരിച്ചപ്പോൾ ശ്രീ മഹാഭാരതം എന്ന വിശ്വപ്രസിദ്ധമായിരിക്കുന്ന അത്ഭുതകരമായ ഇതിഹാസകാവ്യമുണ്ടായി. വേദാന്തശാസ്ത്രത്തിൻ്റെ സമ്പൂർണ്ണ ആവിഷ്കൃതിയാണ് ഭഗവത്ഗീത. വേദാന്തശാസ്ത്രം നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പാകത്തിനാണ് അതിൻ്റെ നിർമ്മിതി. അത് കുറെ കൂടി ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വേദവ്യാസൻ കഥാരൂപത്തിൽ അതിനെ ആവിഷ്കരിച്ചത്. ഗീതാഭാരതം എന്നുള്ളതായ ഈ ചർച്ചാ ക്ലാസ്സിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും അതാണ്. മഹാഭാരതം എന്നുള്ള ഈ അത്ഭുതം പണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് പാശ്ചാത്യ നാട്ടിലെ പണ്ഡിതന്മാരെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഇപ്പോഴും അത്ഭുതത്തിന് കുറവില്ല. എങ്കിലും അവരെ വളരെയേറെ അത്ഭുതപ്പെടുത്തി. ആ കൂട്ടത്തില് സാത്വികന്മാരായിട്ടുള്ള ആളുകൾ, സാത്വികന്മാരായിട്ടുള്ള കലാകാരന്മാർ, പണ്ഡിതന്മാർ, പൗരമുഖ്യന്മാർ, അവരെല്ലാവരും മഹാഭാരതത്തെ ഭക്തിയോടുകൂടിയിട്ട് പ്രശംസാവചനങ്ങളോടുകൂടിയിട്ട് സ്വീകരിച്ചു. എന്നാൽ അതേ അവസരത്തില് ബ്രിട്ടീഷ് മേൽക്കോയ്മ എന്നും ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം പണ്ഡിതന്മാരവിടെയുണ്ട്. അതേപോലെ തന്നെ കലാകാരന്മാരും ഒക്കെ അവിടെയുണ്ട്. അവര് അവിടുത്തെ അന്നത്തെ കൊളോണിയൽ മേധാവികളുടെ സഹായത്തോടു കൂടിയിട്ട് വലിയ പദവികളിൽ വിരാജിക്കുന്നവരാണ്. അവര് ഭാരതീയമായിട്ടുള്ള എന്തിനേയും അപഹസിക്കാൻ വേണ്ടിയിട്ട് കാരണങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അക്കൂട്ടത്തില് മഹാഭാരതത്തെക്കുറിച്ചും ആക്ഷേപങ്ങൾ പറയാൻ അവർ വളരെയേറെ സമയം ചെലവഴിച്ചിട്ടുണ്ട്. മഹാഭാരതം കാണാതെയും മഹാഭാരതം വായിക്കാതെയും മഹാഭാരത സന്ദേശം ഉൾക്കൊള്ളാതെയും അവർ മഹാഭാരതത്തെ ആക്ഷേപിച്ചു. ഇത്ര ബൃഹത്തായൊരു ഇതിഹാസമോ സങ്കല്പിക്കാനാകുന്നില്ല അവർക്ക്. ഇത്രയേറെ കഥാപാത്രങ്ങളോ, ഓരോ കഥാപാത്രത്തിനും തികഞ്ഞ വ്യക്തിത്വം, ഇതെങ്ങനെ സാധിക്കും? ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നതല്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, ഇത് ഒരാൾ എഴുതിയതല്ല, പല കാലങ്ങളിൽ പല ആളുകൾ എഴുതിയതാണ്. അതിനെ പിന്നീട് കൂട്ടി ഒരുമിച്ച് ഒരു പുസ്തകത്തിനകത്ത് ഇങ്ങനെ തയ്യാറാക്കി തന്നതാണ് എന്ന്. പക്ഷേ മഹാഭാരതം കണ്ടിട്ടുള്ള ആളുകൾക്കെല്ലാം പകലുപോലെ വ്യക്തമാണ്, ഒരൊറ്റയാളിൻ്റെ രചനയാണിത്. അത്ര കണ്ട് ഏകാഗ്രമായിട്ടാണ് കഥകളും ഉപകഥകളും ഉപകഥകൾക്കകത്ത് ഉപകഥകളും ഒക്കെയായിട്ട് സമുദ്രം പോലെ ഇളകിമറിയുന്ന ഈ പവിത്രമായിരിക്കുന്ന സാഹിത്യ കൃതി അങ്ങേയറ്റം ഏകാഗ്രമാണ്. ഒരൊറ്റയാള് സമാധ്യവസ്ഥയിൽ നിർമ്മിച്ചാൽ മാത്രമേ ഈ 1,00,000 ശ്ലോകങ്ങളിൽ ഒരു വാക്കുപോലും വേറൊന്നിന് വിപരീതമാകാതെ നിബന്ധിക്കാനാകൂ. അത് ഇത് വായിച്ചിട്ടുള്ള, സൂക്ഷ്മമായി പഠിച്ചിട്ടുള്ള ആളുകൾക്ക് നന്നായി മനസ്സിലാകും. പക്ഷെ അതൊന്നും കോളനി മേധാവികൾക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് അവരുടെ കസേര ഇവിടെ ഉറപ്പിക്കണം, എന്നും ഭാരതം വാഴാം എന്ന് അവർ വ്യാമോഹിച്ചു. ആ വ്യാമോഹം പിന്നെ തെറ്റെന്ന് തെളിയുകയും ചെയ്തു.
അങ്ങനെ അവരുടെ സിംഹാസനം ഉറപ്പിക്കാൻ വേണ്ടി ചെയ്ത പരിശ്രമങ്ങളുടെ കൂട്ടത്തിൽ മഹാഭാരതം ഒരാളുടെ നിർമ്മിതിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പല പല ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചു. ആ ആക്ഷേപങ്ങളെല്ലാം അസ്ഥാനത്താണ് എന്ന് ഭാരതീയരായ നമുക്കെല്ലാവർക്കും അറിയാം. വ്യാസൻ എന്ന ആ ഭഗവാൻ നമുക്ക് രചിച്ചു തന്ന മഹാഭാരതത്തെക്കുറിച്ച് കഴിഞ്ഞ 5000 വർഷത്തെ ഭാരതീയ സാഹിത്യത്തിൽ, സംസ്കൃതത്തിലും ഇതര ഭാരതീയ സാഹിത്യങ്ങളിലും നമുക്ക് വ്യക്തമായ രേഖകളുണ്ട്. അന്നത്തെ ശാസ്ത്രകാരന്മാരും അന്നത്തെ കവികളും പണ്ഡിതന്മാരുമെല്ലാം അത്ഭുതകാരിയായിരിക്കുന്ന വ്യാസപ്രതിഭയെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ പകർന്നു തന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു നുണ പടച്ചുവിടുന്നത് ഈ കൊളോണിയൽ പണ്ഡിതന്മാരാണ്. ഇപ്പോഴിവിടെ ഭാരതത്തെ ഇപ്പോഴും ഇകഴ്ത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ പണ്ഡിതന്മാരുടെ വേഷമിട്ട് നടന്നിട്ട് ഈ പാശ്ചാത്യ പണ്ഡിതന്മാരുടെ വാക്കുകളെ വെറുതെ അർത്ഥശൂന്യമായി ഉദ്ധരിച്ച് നടക്കുന്നു. അത് പറഞ്ഞു നടക്കുന്നവരാരും തന്നെ മഹാഭാരതം കണ്ടിട്ടുമില്ല. അതാണ് രസം. അവരുടെ പാശ്ചാത്യരുടെ വേറെ ആരോപണമാണ് ഗീത ഇതിനകത്ത് പിന്നീട് കൂട്ടിച്ചേർത്തതാണ് എന്ന്. കാരണം ഇത്ര കണ്ട് ഗംഭീരമായിരിക്കുന്ന ഒരു വേദാന്ത സാര സർവസ്വം എങ്ങനെയാണ് ഈ മഹാഭാരത രചന നടത്തുന്ന ആളിന് തന്നെ നിർമ്മിക്കാനാവുക? അവരന്തം വിട്ടു, അവർക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല, ഗീത മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പലരും ഗീത പഠിക്കാൻ ശ്രമിച്ചിട്ട് പോലുമില്ല. അതെങ്ങനെ ഈ ഒരാൾ തന്നെ ഇത്രയേറെ കഥാപാത്രങ്ങളും സംഭവങ്ങളും അടങ്ങുന്ന മഹാഭാരതവും ഗീതയും രചിച്ചു, അപ്പൊ ഇത് വേറെ ആരോ പിന്നീട് കൂട്ടിച്ചേർത്തതാണ് എന്ന് അവർ വേറൊരു ആരോപണം അതിനകത്ത് വെച്ചു. അതും അബദ്ധമാണ് എന്ന് നമ്മുടെ പഴയകാല രേഖകളെല്ലാം വ്യക്തമാക്കുന്നു. കാളിദാസനെയും ഭാരവിയെയും മാഘനെയും പോലുള്ള നമ്മുടെ പഴയകാലത്തെ മഹാകാവ്യകാരന്മാർ, അവരുടെ എല്ലാം ഗ്രന്ഥങ്ങൾ അതിനെല്ലാം സാക്ഷ്യം വഹിക്കുന്നു. അവർ മഹാഭാരതത്തെക്കുറിച്ചും വാൽമീകി രാമായണത്തെക്കുറിച്ചും വാൽമീകിയെയും വ്യാസനെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായിട്ട് അനേകം അനേകം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനുശേഷം സ്വതന്ത്ര ഭാരതത്തിലെ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എഴുതി, ഗീത മഹാഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്, അതാരും കൂട്ടിച്ചേർത്തതല്ല എന്ന്.
ഇന്ത്യൻ ഫിലോസഫി എന്നുള്ള പുസ്തകത്തിലെ ഭാരതീയ സാഹിത്യത്തെയും ഭാരതീയ സംസ്കൃതിയെയും ഭാരതീയ ദർശനത്തെയും അപഗ്രഥിച്ചുകൊണ്ട് അദ്ദേഹം അത് എഴുതുന്നുണ്ട്. ഇതേ അഭിപ്രായം തന്നെയാണ് അരവിന്ദ ഘോഷും നമുക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പോഴും ഭാരതീയതയെ മനസ്സിലാക്കുന്ന മഹാപണ്ഡിതന്മാർ, ഋഷിവര്യന്മാർ ഗീതയും മഹാഭാരതവും ഒരൊറ്റയാളിന്റെ കൃതിയാണ് എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഇപ്പോഴിതാ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ അനുഗ്രഹത്താൽ ഗീതയും മഹാഭാരതവും തമ്മിലുള്ളതായ സുദൃഢമായ ബന്ധം നമുക്ക് വ്യക്തമായി തീർന്നിരിക്കുന്നു. സ്വാമി തൃപ്പാദങ്ങളാണിതെനിക്ക് കാണിച്ചു തന്നത്. വ്യാസഭഗവാൻ ആദ്യം ഗീത രചിച്ചു. അത് കഴിഞ്ഞ് ഗീതയിലെ തത്വങ്ങളെ നമുക്ക് സുഗ്രഹമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് കഥാപാത്രങ്ങളായും കഥാസന്ദർഭങ്ങളായും ആവിഷ്കരിച്ചു. അങ്ങനെ മഹാഭാരതമുണ്ടായി. ഭഗവത്ഗീതയുടെ കഥാമയമായിട്ടുള്ള ആവിഷ്കൃതിയാണ് മഹാഭാരതം. ഈ രഹസ്യമാണ് സ്വാമി തൃപ്പാദങ്ങൾ കാണിച്ചു തന്ന ഈ രഹസ്യമാണ് ഗീതാഭാരതം എന്നുള്ള ഈ ചർച്ചയിലൂടെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗീതയിലെ ഓരോ ശ്ലോകവും എങ്ങനെ മഹാഭാരതത്തിലെ വിവിധ കഥകളോടും കഥാപാത്രങ്ങളോടും ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നാം ഇങ്ങനെ തുടർച്ചയായി കണ്ടുകൊണ്ടേയിരിക്കുന്നു, അനുഭവിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു.